നമസ്കാരം. സർക്കാരുമായി രാഷ്ട്രീയക്കാരനെ പോലെ ഏറ്റുമുട്ടിയ arif mohammad khan ഗവർണർ പദവി ഒഴിയുമ്പോൾ പുതിയ ഗവർണറുടെ നിലപാടുകളെ ഉറ്റുനോക്കി കേരളം. മുൻകാലങ്ങളിൽ എല്ലാ ഗവർണർമാരും പുലർത്തിയ കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് ഗവർണർ പദവിയെ രാഷ്ട്രീയ പദവിയാക്കി മാറ്റിയാണ് arif mohammad khan സ്ഥാനം ഒഴിയുന്നത്. പകരം ഗവർണറായി എത്തുന്നത് നിലവിൽ ബീഹാർ ഗവർണറായ ശക്തമായ ആർ എസ് എസ് പശ്ചാത്തലമുള്ള ബി ജെ പി നേതാവ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. സത്യത്തിൽ നമ്മളിൽ ചിലരെങ്കിലും തന്നെ ഇത്തരത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഈ ഒരു മാറ്റം വളരെ നിരാശയോടെയാണ് കാണുന്നത്. കാരണം ഇനി ഇവിടെ ഏറ്റുമുട്ടാൻ, അതായത് പിണറായി സർക്കാരിനോട് ഏറ്റുമുട്ടാൻ പോന്ന ഒരു ഗവർണർ ഉണ്ടാവില്ല എന്ന തോന്നലാണ് ഇനി എല്ലാവർക്കുമുള്ളത്. പക്ഷെ അതൊക്കെ വെറും തോന്നൽ മാത്രമാണെന്ന സ്ഥിതിയാണ് ഇനി വരാനിരിക്കുന്നത്. നിലവിലെ ബീഹാർ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരള ഗവർണറായി പുതുവർഷത്തിൽ ചുമതലയേൽക്കും. ആർലേക്കർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ അടുപ്പമുള്ള മുൻ ആർ എസ് എസുകാരനാണ്. ചെറുപ്പം മുതൽ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു ആർലേക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഗോവ ബി ജെ പിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കടലാസ് രഹിത അസംബ്ലി എന്ന നേട്ടം ഗോവ മന്ത്രിസഭയ്ക്ക് നൽകിയത് ആർലേക്കറിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനവകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഹിമാചൽ പ്രദേശിലെ ഗവർണറായി അദ്ദേഹം നിയമിതനായത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബീഹാർ ഗവർണറായി നിയമിതനായി. ഗോവയിൽ നിന്നുള്ള നേതാവായ ആർലേക്കറിനെ കേരളത്തിലേക്ക് അയക്കുന്നതിൽ ബി ജെ പിക്കും മോദിക്കും രാഷ്ട്രീയ താൽപര്യം കൂടിയുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തുക എന്നതാണ് ബി ജെ പിയുടെ മുഖ്യ അജണ്ട. അതിനുതകുന്ന ആളെയാണ് കേരളം ഗവർണറാക്കുന്നത്. ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്നും ആൾ തന്നെയാണ് അതിന് ഉതകുക എന്നാണ് വിലയിരുത്തൽ. എന്തായാലും അടുത്ത വർഷം തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ മാറ്റം. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് arif mohammad khan kerala governor പദവിയിൽ അഞ്ച് വർഷം പൂർത്തിയാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലെ ഭിന്നത തുടരുന്നതിനിടയിലാണ് മാറ്റം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും എൽ ഡി എഫുമായും നല്ല ബന്ധമല്ല arif mohammad khan ഉണ്ടായിരുന്നത്. തുടക്കം മുതൽ തന്നെ ഉടക്കിലായിരുന്നു ഗവർണറും സർക്കാരും. ബില്ലുകളിലെ ഒപ്പിടലിൽ തുടങ്ങി വി സി നിയമനം വരെയുള്ള വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിലും ഗവർണർ സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞായിരുന്നു ആ വിമർശനമൊക്കെ ഉണ്ടായത്. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെന്ന് ഗവർണർ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിരുത്തരവാദപരമായ നടപടികളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും ഗവർണർ വിമർശിച്ചിരുന്നു. എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനയല്ല, ക്രിമിനൽ സംഘമാണെന്നും ഗവർണർ ആരോപിച്ചിരുന്നു. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു.
വിദേശ പ്രതിനിധികൾക്ക് മുന്നിൽ കേരളത്തെ അപമാനിക്കാനാണ് ശ്രമം നടന്നത്. സർക്കാരിന്റെ പിന്തുണയില്ലാതെ എങ്ങനെയാണ് ഇത് നടക്കുന്നത്? ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് എസ് എഫ് ഐക്കറിയാം. ഇത്തരത്തിലുള്ള നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് ഗവർണർ അറിയിച്ചിരുന്നു. എന്തായാലും ഒരു ഗവർണർ എന്നാൽ നയപ്രഖ്യാപനത്തിന് നിയമസഭയിൽ വരികയും സർക്കാരിന്റെ നയം അതേപടി വായിച്ചു മടങ്ങുകയും ചെയ്യുന്ന വ്യക്തി എന്നതായിരുന്നു arif mohammad khan kerala governor ആകുന്നതിന് മുമ്പുള്ള പൊതുചിത്രം. സർക്കാരുമായി കലഹിക്കാൻ നിൽക്കാതെ സഹകരണ വഴിയിൽ പോയിരുന്നവരാണ് ഇവരെല്ലാം. എന്നാൽ arif mohammad khan തന്റെ മുൻഗാമികളുടെ പാതയിൽ സഞ്ചരിച്ച വ്യക്തിയായിരുന്നില്ല. പുതിയ ഗവർണർക്ക് സർക്കാരിനൊപ്പം ഭരണഘടനാപരമായി യോജിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. സത്യത്തിൽ സി പി എമ്മിന് ഭയമുണ്ട്. ഇനി വരാനിരിക്കുന്ന ആളും ബി ജെ പി പ്രവർത്തകനായതുകൊണ്ട് തന്നെ വളരെയധികം ആശങ്കയോടെയാണ് ഈ ഒരു മാറ്റത്തെയും ഇപ്പോൾ സർക്കാർ കാണുന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സർക്കാർ പാസാക്കുന്ന നിയമങ്ങളും നിയമനിർമ്മാണത്തിന് ആവശ്യമായ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത മുന്നോട്ടു പോകുന്ന ഗവർണറെയാണ് കേരളം കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു നിലവിലുള്ള ഗവർണർ. അത് മാറി ശരിയായ രീതിയിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചു പോകുന്ന ഒരു സമീപനത്തിലേക്ക് ഗവർണർ എത്തണമെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.